എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് Forest Driver നോട്ടിഫിക്കേഷൻ. അപ്പൊ നമുക്ക് ഇന്ന് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു ഡ്രൈവർ നോട്ടിഫിക്കേഷൻ പോലെ അല്ല Forest Driver നോട്ടിഫിക്കേഷൻ. ഒരുപാട് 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 മാറ്റങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. അതിപ്പോ AGE LIMIT ആയിക്കൊള്ളട്ടെ, സിലബസ് ആയിക്കൊള്ളട്ടെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിലും മാറ്റങ്ങളാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ AGE LIMIT പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. അതേസമയം POLICE DRIVER നമ്മൾ നോക്കുകയാണെങ്കിൽ AGE LIMIT ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. Then special ടോപ്പിക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, മൊത്തം മാറ്റമുണ്ട്. എല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് മൂന്ന് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നാമത്തേത് POLICE DRIVER, രണ്ടാമത്തേത് Fireman Driver, മൂന്നാമത്തേത് Forest Driver. So ഇത് മൂന്നും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അതായത് ഒരുപാട് ആൾക്കാരുണ്ട്, പ്രൈവറ്റ് ബസ് ഓടിക്കുന്നവരായിക്കൊള്ളട്ടെ, സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്നവരായിക്കൊള്ളട്ടെ, ടിപ്പർ ഓടിക്കുന്നവരായിക്കൊള്ളട്ടെ, വണ്ടി ഓടിക്കുന്നവരായിക്കൊള്ളട്ടെ, ഹെവി ലൈസൻസ് വെച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുക, ഈ പോസ്റ്റുകൾക്ക് ഈ മൂന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. നിങ്ങളെ ഉറപ്പായിട്ടും നമ്മൾ ജോലിയിലേക്ക് കയറ്റിയിരിക്കും. ഇത് സൂപ്പർ നോട്ട്സിന്റെ വാക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മാറ്റങ്ങൾ, നോട്ടിഫിക്കേഷൻ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഫസ്റ്റ് ദാ ഈ കാണുന്നത് പി എസ് സി ഡിസംബറിൽ ചേർന്ന യോഗ തീരുമാനങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് താഴെ നോക്കിയ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം, ഇതിനകത്ത് ആറാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്, വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ Forest Driver നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. നേരിട്ടും അല്ലെങ്കിൽ തസ്തിക മാറ്റം മുഖേന നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരാൻ പോവുകയാണ്. അപ്പൊ ഡിസംബർ മുപ്പത്തി ഒന്നിന് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ബാക്കി രണ്ട് ഡ്രൈവർ നോട്ടിഫിക്കേഷനും ഓൾറെഡി വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തേക്കാം. ഇനി നേരെ നമുക്ക് ഇതിന്റെ പഴയ നോട്ടിഫിക്കേഷൻസിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് വൺ ഒന്നാമതായിട്ട് ഇത് രണ്ടായിരത്തി പതിനേഴില് ഇതിന് മുമ്പ് വന്ന ഒരു Forest Driver നോട്ടിഫിക്കേഷൻ ആണ്. ഒരു ജനറൽ തലത്തിൽ വന്ന നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഇതാണ്. അപ്പൊ അതിനകത്ത് നോക്കിയാൽ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി പതിനേഴ് കണ്ടായിരുന്നോ? ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ആണ്. Forest Driver പഴയ സാലറി സ്കെയിലാണ് വെച്ചേക്കുന്നത്. പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ് പഴയ സാലറി സ്കെയിൽ വരുന്നത്. ഇപ്പോൾ സാലറി സ്കെയിലൊക്കെ എന്ത് ചെയ്തു, നന്നായിട്ട് മാറി. ഇതൊരു ജില്ലാതല നോട്ടിഫിക്കേഷൻ ആണ്. ഓരോ ജില്ലയിലെയും വേക്കൻസി വെച്ചാണ് ഈ നോട്ടിഫിക്കേഷൻ മുമ്പ് അവർ പുറത്തുവിട്ടേക്കുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് നോക്കിയടാ, ഇതിലെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണ് നിങ്ങൾ കണ്ടായിരുന്നു. ഇതിന്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ വന്നിട്ട് method of appointment direct recruitment ആണ്. AGE LIMIT നിങ്ങൾ നോക്കി നോക്കിയേ, AGE LIMIT എത്രയാണ്? AGE LIMIT ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. കണ്ടായിരുന്നോ? ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഇളവുണ്ട്, അതായത് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി ആണെങ്കിൽ എത്ര വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും? നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഒരു ഫോഴ്സിലെ ഡ്രൈവർക്കും ഇത്രയും ആനുകൂല്യങ്ങളില്ല. ഇപ്പൊ സി പി ആണെങ്കിൽ AGE LIMIT ഇരുപത്തിയെട്ട് വയസ്സാണ്. ഫയർമാൻ ആണെങ്കിലും അതുപോലെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിലും മുപ്പത്തിയാറ് വയസ്സ് വരെ ജനറൽകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. AGE LIMIT ഉയർന്നതാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, രണ്ടാമതായിട്ട് ഇതിന്റെ ക്വാളിഫിക്കേഷൻ കണ്ടായിരുന്നു. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് എസ് എസ് എൽ സി ആയിരുന്നു പഴയ ക്വാളിഫിക്കേഷൻ. ഓക്കെ, പത്താം ക്ലാസ് പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങൾക്ക് ബാഡ്ജും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് വൺ, അടുത്ത് ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള പ്രശ്നം ഇതാണ്. നമുക്ക് ഹെവി ലൈസൻസ് വേണം, ബാഡ്ജ് വേണം. പക്ഷെ ഇതിനകത്ത് പറയുന്നുണ്ട് and experience of not less than three years in driving motor vehicles. നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് വ്യക്തമായിട്ട് പഴയ നോട്ടിഫിക്കേഷനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ആണ്. Then chest ആണെങ്കിൽ എൺപത്തിയൊന്ന് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അഞ്ച് സെന്റിമീറ്റർ നിങ്ങൾക്ക് വികസിപ്പിക്കാൻ പറ്റണം. അതായത് എൺപത്തിയാറ് സെന്റിമീറ്റർ വരെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിലേക്ക് പോകുമ്പോൾ നൂറ് മീറ്റർ, ഇത് പഴയ നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. നൂറ് മീറ്റർ റൺ പതിനാല് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് ആണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ. Then long jump ആണെങ്കിൽ നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ. പുട്ടിംഗ് the shot ആണെങ്കിൽ അറുന്നൂറ്റി ഒൻപത് centimetre. Throwing the cricket ball ആണെങ്കിൽ ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ. റോപ്പ് ക്ലൈംബിംഗ് ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. പുള്ളപ്സ് ആണെങ്കിൽ എട്ട് സമയം എട്ട് ടൈംസ് ആണ്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം, കവർ ചെയ്യണം പഴയ നോട്ടിഫിക്കേഷനകത്ത്. ഇനി നെക്സ്റ്റ് വൺ എടുത്ത് ഇതിന്റെ സിലബസിലേക്ക് നമുക്കൊന്ന് പോവാം. ഒരു എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പായിട്ട്. അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ അതിനകത്ത് സിലബസ്, പുതിയ സിലബസ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജി കെ വന്നിട്ട് എത്ര മാർക്കാണ്? നാൽപ്പത് മാർക്കാണ്. കണ്ടായിരുന്നോ? ജി കെ നാൽപ്പത് മാർക്ക്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത പൊതുജനാരോഗ്യം വന്നിട്ട് പത്ത് മാർക്കാണ്. ജി കെ നാൽപ്പത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്. Then അത് കഴിഞ്ഞ് ഡ്രൈവിംഗ് എത്ര മാർക്ക് എന്ന് കണ്ടായിരുന്നോ? ഡ്രൈവിംഗ് വന്നിട്ട് അൻപത് മാർക്കാണ് ഇതിന്റെ ഡ്രൈവിംഗ് വരുന്നത്. അപ്പൊ നമ്മൾ നേരെ ഈ പോലീസ് ഡ്രൈവറുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഡ്രൈവിംഗ് വന്നിട്ട് മുപ്പത് മാർക്കാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് കേട്ടോ. വെറും മുപ്പത് മാർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എത്ര മാർക്കാണ്? ഇവിടെ അൻപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് ഡ്രൈവിംഗിന്റെ വരുന്നത്. അൻപത് മാർക്ക് രാജാവാണ്. അതായത് നിങ്ങളൊരു എഫേർട്ട് ഈ അൻപത് മാർക്കിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം എവിടെയൊക്കെ കിട്ടുമെന്നറിയാം. നിങ്ങൾക്ക് പോലീസ് ഡ്രൈവർ അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ പറ്റും, ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. FIREFORCE DRIVER അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ പറ്റും, കാര്യം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പൊ അൻപത് മാർക്കിലൊരു എഫേർട്ട് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ജോലിയിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, കാര്യം മൂന്ന് നോട്ടിഫിക്കേഷനും ഒരുപോലെ കിടക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കയറാം. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഫോറസ്റ്റ് ഡ്രൈവറിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കി, ഞാൻ ഈ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത് ഈ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. അപ്പൊ ഇതിലെ മാറ്റം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ ഫസ്റ്റ് വൺ AGE LIMIT കണ്ടായിരുന്നു. പുതിയ സാലറി സ്കെയിൽ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് പുതിയ സാലറി സ്കെയിൽ വരുന്നത്. മക്കളെ, ഇത് അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്തേക്കണേ. പോലീസ് ഡ്രൈവർ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. നിങ്ങളുടെ പ്രൊഫൈലിൽ വന്ന് കാണാം. Then അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് ഇന്ന് ഇരുപത്തി മൂന്ന് ആയായിരുന്നു. ഇനി എത്ര ദിവസം മാത്രമേ ഉള്ളൂ? ഇന്ന് വെറും ഏതാണ്ട് ഏഴ് എട്ട് ഒൻപത് ദിവസം മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. നെക്സ്റ്റ് വൺ അടുത്ത വേക്കൻസി ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. AGE LIMIT വന്നിട്ട് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. പക്ഷേ FOREST DRIVER ആണെങ്കിലോ മുപ്പത്തിയാറ് വയസ്സ് വരെ എന്തുണ്ട്, AGE LIMIT ഉണ്ട്. ഓക്കെ, then അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ അടുത്ത ഒ ബി സി ആണെങ്കിൽ ഇവിടെ മൂന്ന് വർഷം ഇളവുണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം ഇളവുണ്ട്. ഇവിടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ഉണ്ടായിരിക്കണം, then heavy licence ഉണ്ടായിരിക്കണം, ബാഡ്ജ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ POLICE DRIVER എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ സിലബസ് കണ്ടായിരുന്നോടാ. മീൻസ് സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത് മാർക്ക് ജി കെ ആണ്. കണ്ടായിരുന്നോ? നാൽപ്പത് മാർക്ക് വന്നിട്ട് ജി കെ, പത്ത് മാർക്ക് വന്നിട്ട് ഓക്കെ നാൽപ്പത് മാർക്ക് വന്നിട്ട് ജി കെ ആണ്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ മാത്സ് മെന്റൽ എബിലിറ്റി വന്നിട്ട് പത്ത് മാർക്കാണ്. അപ്പോൾ തന്നെ എത്ര മാർക്കായി? അൻപത് മാർക്കായി. പിന്നെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കായിരുന്നു. കണ്ടായിരുന്നോ? സ്പെഷ്യൽ ടോപ്പിക്, പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബി എൻ എസും എവിഡൻസ് ആക്ടും തന്നെ അതൊക്കെ ഇരുപത് മാർക്കാണ്. പിന്നെ ഡ്രൈവിംഗിന്റെ സ്പെഷ്യൽ ടോപ്പിക് എത്ര മാർക്കാണ്? മുപ്പത് മാർക്കാണ്. അപ്പൊ അങ്ങനെയാണ് പോലീസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നത് വരുന്നത്. കണ്ടോ, മറ്റത് അൻപത് മാർക്കായിരുന്നു, പക്ഷേ ഇവിടെ എത്ര മാർക്കാണ് ഡ്രൈവിംഗ്? മുപ്പത് മാർക്കാണ്. അപ്പൊ ഒറ്റ സിലബസ് ഒക്കെ ഏതാണ്ട് സെയിം ആണ്, വലിയ മാറ്റമൊന്നുമില്ല. ആ സിലബസ് തന്നെ എന്ത് ചെയ്താൽ മതി, ഫോളോ ചെയ്താൽ മതി. ഓക്കെ, then അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ ഒരു ഡ്രൈവിംഗ് ബാച്ച്, അതായത് കോഡ് സാരഥി. ഈ മൂന്ന് പോസ്റ്റുകൾക്കായിട്ട് നമ്മളൊരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ സ്പെഷ്യൽ ടോപ്പിക് എടുക്കുന്നത് പ്രശാന്ത് സാറാണ്. എന്ത് ചെയ്യുന്നത്, സ്പെഷ്യൽ ടോപ്പിക് ഫുള്ള് കവർ ചെയ്യാൻ പോകുന്നത്. ക്ലാസ് ഒക്കെ അടിപൊളിയായിരിക്കും. അത് സൂപ്പർ നോട്ട്സ് അങ്ങനെയാണ്. ക്ലാസ്സിൽ ഒരു ക്വാളി ക്ലാസ് എന്നല്ല, ഒന്നിലും ഒരു ക്വാളിറ്റി കുറവും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മൾ കാണിക്കത്തില്ല. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. ക്ലാസ് ആയിക്കോട്ടെ, നമ്മുടെ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും മികച്ച മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഏറ്റവും മികച്ച മെറ്റീരിയൽസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. Previous questions, mock question, A I generated questions, അങ്ങനെ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ബാച്ച് നമ്മൾ ജനുവരി ഒന്നിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കോഡ് സാരഥി എന്ന് പറഞ്ഞിട്ടൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനകത്ത് ഒരൊറ്റ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതിനകത്ത് നിങ്ങൾക്ക് പോലീസ് ഡ്രൈവറുടെ എന്ത് കിട്ടും, സിലബസിലെ ക്ലാസ്സുകൾ മൊത്തം കിട്ടും. അത് കഴിഞ്ഞ് ഫോറസ്റ്റ് ഡ്രൈവറുടെ സിലബസിലെ ക്ലാസ്സസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും. FIREFORCE ഡ്രൈവറുടെ സിലബസിലെ ക്ലാസ്സസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും. ഒരൊറ്റ കോഴ്സിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ജോയിൻ ചെയ്താൽ മതി. ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, നിങ്ങൾ പേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മൂന്ന് ക്ലാസ്സസും നിങ്ങൾക്ക് അൺലോക്ക് ചെയ്ത് കിട്ടും. ഓക്കെ, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡ് കം ലൈവ് സെഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് അടക്കം ഒരുക്കി എന്ത് ചെയ്തേക്കുന്നത്, നമ്മൾ ബാച്ച് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അവസരം മറക്കണ്ട. ജനുവരി ഒന്നിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. Eight two eight one double two double three double six, പിന്നെ seven zero one two three zero three one seven five, അങ്ങനെ രണ്ട് നമ്പറുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അടുത്ത നമ്മുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി, അതിനകത്ത് കയറി ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഓഫറും ബാക്കിയൊക്കെ ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ചാണ്, പിന്നീട് എമൗണ്ട് എന്തായിരിക്കും, കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷൻ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. മൂന്ന് നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. ഒരു ദിവസം നിങ്ങൾ ആ പോലീസ് വണ്ടി അല്ലെങ്കിൽ ഫയർഫോഴ്സ് വണ്ടി അല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു ഫോറസ്റ്റ് വണ്ടി നിങ്ങൾ ഓടിച്ചിരിക്കും, ഉറപ്പാണ്. എഫേർട്ട് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. ബൈ.